പ്രശാന്തേട്ടാ നമസ്കാരം.
നമസ്കാരം.
തിരുവനന്തപുരം പാലോടുള്ള ഇന്ദുജയുടെ മരണം, നവവധുവാണ്. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മരണമെന്ന് പറയുന്നത് ആത്മഹത്യ ചെയ്തതാണ് ഭർത്താവിൻ്റെ വീട്ടിൽ. പക്ഷേ അത് മരണമല്ല, കൊലപാതകമാണ്, ആത്മഹത്യ ചെയ്തതല്ല എന്നാണ് അവരുടെ അച്ഛനടക്കം പരാതി പറഞ്ഞിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസന്വേഷണം നടത്തുകയും കുറേ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടുപേർ ഒരുമിച്ച് പ്രണയിക്കുന്ന രീതിയിലേക്കുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുന്നു. വേറൊരു സുഹൃത്ത്, അതായത് അഭിജിത്തും ഭർത്താവായ അഭിജിത്തും ഒപ്പം അഭിജിത്തിൻ്റെ സുഹൃത്ത് അജാസും ഈ കുട്ടിയെ മർദ്ദിച്ചു എന്ന് പറയുന്നു. ഈ തരത്തിൽ വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വളരെ ദുരൂഹമാണല്ലേ?
തീർച്ചയായിട്ടും ഒരു ത്രികോണ പ്രേമത്തിൻ്റെ ദാരുണമായ അന്ത്യം ആണ് ഇന്ദുജയുടെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത് ആദ്യമായിട്ട്. ഇത് ഈ പാലോട് ഇളവട്ടത്ത് അഭിജിത്തിൻ്റെ ഭാര്യയാണ് ഇന്ദുജ. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമേ ആയുള്ളൂ. ഈ ഇന്ദുജ ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളും ഈ അഭിജിത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളുമാണ്. ഈ ഇന്ദുജയുടെ അച്ഛൻ ശശിധരൻ കാണി പറയുന്ന അദ്ദേഹമാണ് പരാതി കൊടുത്തിരിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ്, മർദ്ദിച്ചിട്ട് മരിച്ചപ്പോൾ കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള രീതിയിൽ പരാതി ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്, പാലോട് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഈ വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമേ ഉള്ളൂ, ഇവർ സ്നേഹത്തിലായിരുന്നു. ഈ വിവാഹത്തിന് അഭിജിത്തിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമായിരുന്നില്ല. ഒരു പട്ടികവർഗത്തിൽ നിന്നൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിനോട് അവർക്ക് യോജിപ്പില്ലായിരുന്നു, പ്രത്യേകിച്ചും അഭിജിത്തിൻ്റെ അമ്മയ്ക്കും മറ്റും. പക്ഷേ ഈ അഭിജിത്ത് വീട്ടിൽ വന്ന് ഈ പെൺകുട്ടിയെ 4 മാസം മുമ്പ് വിളിച്ചിറക്കി കൊണ്ടുപോയി അമ്പലത്തിലെങ്ങോട്ടോ കൊണ്ടുപോയി താലി കെട്ടി അങ്ങനെ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഈ താമസിക്കുന്നതിനിടയ്ക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായി. അവസാനം വീട്ടിൽ വന്നപ്പോൾ ഒരു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടി വീട്ടിൽ വന്നപ്പോൾ കവിളത്ത് മുറിവുണ്ടായിരുന്നു, ഒരു അടിയേറ്റ പാടും മുറിവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞ മറുപടി, ഇത് ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഇടിച്ചതാണ്, ബസ് ബ്രേക്ക് ചെയ്തപ്പോൾ തട്ടിയതാണ്, അങ്ങനെ മുറിഞ്ഞതാണെന്നാണ് പറഞ്ഞത്. ഈ പെൺകുട്ടി തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ലാബിലെ ജീവനക്കാരിയാണ്. അഭിജിത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനുമാണ്. ഇത് ഈ മറുപടി അച്ഛനെ അമ്മയൊന്നും അത്ര തൃപ്തിപ്പെടുത്തിയിരുന്നില്ല ഇന്ദുജ പറഞ്ഞ മറുപടി.
പ്രത്യേകിച്ച് സഹോദരനെ.
പക്ഷേ ആ സഹോദരനെ, അപ്പോൾ ഷാനു, അപ്പോൾ അവർ പക്ഷേ അവർ പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറ, നമുക്ക് പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു ചില പ്രശ്നങ്ങളുണ്ട്, അത് സാരമില്ല, ഞാൻ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞ് പോവുകയായിരുന്നു. പിന്നെ അവർ ഈ കുട്ടിയുടെ മരണവാർത്തയാണ് അറിയുന്നത്. അഭിജിത്ത് പറയുന്ന വിശദീകരണം, ഞങ്ങൾ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ വന്നപ്പോൾ ഈ ബെഡ്റൂമിൽ 2-ാം നിലയിലെ ബെഡ്റൂമിൻ്റെ ജനൽ കമ്പിയിൽ തൂങ്ങി നിൽക്കുകയായിരുന്നു ഈ കുട്ടി. അപ്പോൾ ആ സമയത്ത് ജീവനുണ്ടായിരുന്നു. അഴിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന വഴിക്ക് കുട്ടി മരിച്ചു. ഇതാണ് അഭിജിത്ത് നൽകുന്ന വിവരം. അപ്പോൾ പോലീസ് അഭിജിത്തിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. കാരണം വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും ഈ ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ പെൺകുട്ടി മരിച്ചാൽ ഒന്നാമതിനി എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവ് ആ കേസിൽ സംശയാസ്പദമായ രീതിയിൽ പ്രതിയാകും, അത് തീർച്ചയാണ്. അപ്പോൾ ഇയാളെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയുന്നത്, ഞാൻ അവളെ അടിച്ചിട്ടില്ല, എൻ്റെ സുഹൃത്ത്, എൻ്റെയും ഇന്ദുജയുടെയും സുഹൃത്തായ അജാസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ അജാസ് 2ാം ക്ലാസ് മുതൽ ഇന്ദുജയുടെ ഒപ്പം പഠിച്ചതാണ്, ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റി എന്ന് നമ്മൾ ഒറ്റ വാക്കി പറയും. ഇന്നത്തെ കാലത്ത് അറിയാലോ, ഈ ആത്മമിത്രം, ആത്മസുഹൃത്ത്, ഒക്കച്ചങ്ങാതി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവനെൻ്റെ ചങ്കാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇംഗ്ലീഷിൽ ബെസ്റ്റി എന്നിപ്പോൾ പിള്ളേർ പറയുന്നത്.
അതെ.
നല്ല അടുത്ത സുഹൃത്തെന്നേ അതിനർത്ഥമുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ബെസ്റ്റിയാണ് ഈ അജാസ്. അപ്പോൾ അജാസ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ കാറിൽ വെച്ച് ഈ ഇന്ദുജയെ അടിച്ചു. അങ്ങനെ ആ അടിയിലാണ് കവിളത്തെ മുറിവ് വന്നത് എന്നാണ് അഭിജിത്ത് നൽകുന്ന മൊഴി. അങ്ങനെ പോലീസ് അജാസിനെയും വിളിച്ച് ചോദ്യം ചെയ്തു. ഇപ്പം ഏതാണ്ട് രണ്ടുപേരും അറസ്റ്റിൻ്റെ വക്കിലാണെന്നാണ് വിവരം കിട്ടുന്നത് നമുക്ക്. എന്തായാലും ഈ വിളിച്ചിങ്ങനെ ഈ സംഭവമൊക്കെ അവർ സമ്മതിച്ചു, ഞങ്ങൾ കാറിൽ വെച്ച് സംസാരിച്ചു, വഴക്കുണ്ടായി എന്നൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇവരുടെ മൊഴികളിൽ വലിയ വൈരുദ്ധ്യമുണ്ട് പോലീസ് നോക്കുമ്പോൾ. മാത്രമല്ല ടവർ ലൊക്കേഷൻ യോജിക്കുന്നില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്ന് കള്ളം പറയുന്നതാണോ, ഇതിൽ ഒരാൾ കള്ളം പറയുന്നതാണോ, അത് വ്യക്തമല്ല. അത് മാത്രമല്ല, ഇന്ദുജയുടെ ഫോണും അഭിജിത്തിൻ്റെ ഫോണും ഈ അജാസിൻ്റെ ഫോണും വാട്സാപ്പിൽ നിന്ന് ഇവർ തമ്മിലുള്ള ചാറ്റുകളെല്ലാം മാച്ച് കളഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത് പോലീസ്. അത് പോലീസ് തിരിച്ചു പിടിച്ചോളും, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മറ്റെന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് പോലീസിന് കാര്യങ്ങൾ എടുക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. ഇതിപ്പം വലിയ ചർച്ചാ വിഷയമായതുകൊണ്ട് പോലീസ് വളരെ വളരെ ഗൗരവത്തിൽ തന്നെ ഇത് അന്വേഷിക്കും.
ഇന്ദുജയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്തിട്ടാണ് കൊടുത്തത്.
ഫോർമാറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ അഭിജിത്തിന് അജാസും ഇന്ദുജയും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്, നല്ല സുഹൃത്തുക്കളാണെന്നൊക്കെയുള്ള വളരെ ആഴത്തിലുള്ള സൗഹൃദമാണെന്നും ബെസ്റ്റിയാണെന്നും ഒക്കെ അറിയാം. അറിഞ്ഞുകൊണ്ടാണ് ഈ വിവാഹം കഴിച്ചത്. ഇതും ഒരു ദുരൂഹതയുണ്ട്. ഈ മധുവിധു, എന്താ പറയണ്ടേ, മധുവിധുവിൻ്റെ ആ സമയം, ആ ഒരു പീരീഡ് തീരുന്നതിന് മുമ്പേ സംഭവിച്ചിരിക്കുന്ന ദാരുണമായ ഒരു മരണമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സംശയരോഗം. ഈ കുട്ടി ജോലിക്ക് പോകുന്നത് ഈ അഭിജിത്തിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല, അഭിജിത്തിനും ഇഷ്ടമല്ല. പക്ഷേ ആ കുട്ടി പഠിച്ച കുട്ടിയാണ്, അതിന് ജോലിയുണ്ട്, സ്വന്തം കാലിൽ നിൽക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് അത് ജോലിക്ക് പോയി. അത് പക്ഷേ ഇവർക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് ശശിധരൻ കാണിയും പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ. ആ പോലീസിന് കൊടുത്ത മൊഴിയിലും പരാതിയിലും അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ അഭിജിത്തും അജാസും ഇപ്പോൾ കസ്റ്റഡിയിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല അത് ഇതുവരെ, ഉടനെ രേഖപ്പെടുത്തുമായിരിക്കും.
ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു,
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ലാബ്, ഒരു സ്വകാര്യ ലാബിലെ ജീവനക്കാരിയായിരുന്നു.
ലാബിൽ, സ്വകാര്യ ലാബിൽ.
അപ്പോൾ ഈ കുട്ടിയെ രണ്ടാഴ്ച മുമ്പാണ് വീട്ടിലെത്തിയപ്പോഴാണ് ഈ മുറിവ് കണ്ടത് കവിളത്ത്. ഈ അച്ഛൻ കൊടുത്തിരിക്കുന്ന പരാതിയിൽ അങ്ങനെയാണ് പറയുന്നത്. ഈ അജാസും ഇന്ദുജയും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2ാം ക്ലാസ് തൊട്ടേ ഒരുമിച്ച് പഠിച്ച് വളർന്നു വന്നവരാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഈ ചെറുപ്പക്കാർ വളരെ എന്താ പറയണ്ടേ, ഈ ജീവിതം കുട്ടിക്കളിയല്ല. ജീവിതം വളരെ ഗൗരവത്തിൽ, എന്നാൽ അതിൻ്റെ എല്ലാ ആഘോഷങ്ങളും എല്ലാ ആനന്ദവും എല്ലാ സന്തോഷവും ഒക്കെ വേണം അതിനകത്ത്. പക്ഷെ കാര്യങ്ങളെ നമ്മൾ ഗൗരവത്തോടെ സമീപിക്കണം, അതിനെ വെറുതെ നിസ്സാരവൽക്കരിക്കരുത്. വിവാഹം എന്നൊക്കെ പറയുന്നത് കുട്ടിക്കളിയല്ല. ഒരു ജീവിതകാലം മുഴുവൻ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ച് അവർക്ക് മക്കളുണ്ടായി ആ കുട്ടികളെ വളർത്തി വലുതാക്കി അവരുടെ ഉത്തരവാദിത്വമാണ്. കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ ഉത്തരവാദിത്വമാണ് അതിനെ വളർത്തി വലുതാക്കി, അതെ, അതിനെ വേണ്ടുന്ന വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അവരെ എത്തേണ്ടടുത്ത് എത്തിക്കുക എന്നുള്ളത്.
അല്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത്.
അതിനൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് പോകരുത്, അല്ലേ?
അതെ, തീർച്ചയായും.
ഒറ്റയ്ക്ക് ജീവിക്കുക. ആരും ആരെയും അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
അല്ല അല്ല, എനിക്ക് കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിച്ച പ്രശ്നം കഴിഞ്ഞല്ലോ.
പക്ഷേ ഇതുപോലെയുള്ള ഞരമ്പ് സ്വഭാവവും വെച്ച് കല്യാണം കഴിച്ചാൽ എന്താ ചെയ്യുക? ഭാര്യയെ സംശയം, ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, ഇവിടെ ആരോടെങ്കിലും മിണ്ടിയാ അത് കുറ്റം.
അല്ല പ്രശാന്ത് ഏട്ടാ, ഇതിൽ വേറൊരു വിഷയം കൂടി കടന്നു വരുന്നത്, നമ്മൾ സംസാരിച്ച പോലെ ഈ പെൺകുട്ടി ഒരു എന്താണ് ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണല്ലോ. അപ്പം അതിനേക്കാൾ കുറച്ചുകൂടി മുകളിൽ ജാതിയിൽ മുകളിൽ പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗത്തിലുള്ള ഒരു പയ്യൻ ഇവളെ കല്യാണം കഴിക്കുന്നു. അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലെ പയ്യനാണ്. അപ്പം അങ്ങനെ കല്യാണം കഴിച്ചതിന് ശേഷം, കല്യാണം കഴിക്കുമ്പോഴും ഈ അഭിജിത്തിന് അറിയാമായിരുന്നു ഈ പറയുന്ന അജാസും ഇവളും തമ്മിലുള്ള ബന്ധം. ഇവർ തമ്മിലൊരു സുഹൃത്ത് ബന്ധത്തിനെ, അതെ, സൗഹൃദത്തിനെക്കാട്ടപ്പുറത്തൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് ഇവർക്കറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
വലിയ ആഴത്തിലുള്ള സൗഹൃദം ഉണ്ടെന്ന്.
ഇവരുടെ ഫോൺ ചാറ്റുകൾ പറയുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ അഭിജിത്തിനും ഇവരും തമ്മിൽ പരസ്പരം സംസാരിച്ചിരുന്നു എന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇവരുടെ ഈ നാട്ടിലെ ചില ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള പാവപ്പെട്ട പെൺകുട്ടിയെ കല്യാണ നാടകം നടത്തി ഈ അമ്പലത്തിൽ പോയി താലി കെട്ടി എന്ന് പറയുമ്പോഴും അമ്പലത്തിൽ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. അതുപോലെ തന്നെ ഇവർ ഗവൺമെന്റ് തലത്തിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, 4 മാസമായിട്ടും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ ഓഫീസിൽ.
അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ ഇതൊരു തരത്തിൽ ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തുകൊണ്ടൊരു നാടകം നടത്തി ഈ കുട്ടിയെ കല്യാണ വിവാഹം ചെയ്തിട്ട് ഒരു ഉപയോഗിച്ച ശേഷം കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നതാണ് സംശയമായിട്ട് പറയുന്നത്.
അല്ല അത് നമുക്കിപ്പോൾ കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് നമുക്കറിയില്ല, അത് പോലീസ് അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്.
അല്ല, അതാണ് അദ്ദേഹം കൊടുത്ത പരാതി.
പക്ഷേ പാർത്ഥൻ പറഞ്ഞതുപോലെ ഇത്രയും ദുരൂഹതകൾ ഇതിനകത്തുണ്ട്. ഇവർ രണ്ടുപേരും ഈ പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടായിരുന്നു. അതിൽ ഒരാൾ വിവാഹം കഴിച്ചു, മറ്റേ ആൾ വിവാഹം കഴിഞ്ഞതിന് ശേഷവും ഈ ബന്ധം തുടർന്നോ, ഈ പെൺകുട്ടിയെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ, ഇതിനെ ഉപദ്രവിച്ചോ, ഇതിനൊക്കെ ഉത്തരം വരേണ്ടതുണ്ട്. എന്തായാലും പോലീസ് അന്വേഷണത്തിൽ ഇത് പുറത്തു വരുമെന്ന് നമുക്ക് കരുതാം.
തീർച്ചയായും കരുതാം.
വീട്ടുകാർ വളരെ ശക്തമായിട്ട് കർശനമായ നിലപാട് സ്വീകരിച്ച് ഇതിൻ്റെ പുറകെ നിൽപ്പുണ്ട്. പോലീസും കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളുകള്ളികളൊക്കെ പുറത്തു വരും എന്ന് കരുതാം. എന്തായാലും ഇത് നൽകുന്ന സന്ദേശം, ഞരമ്പ് രോഗികളോടൊപ്പം ജീവിക്കാൻ പെൺകുട്ടികൾ തയ്യാറാകരുത്. ഇത്തരം ഞരമ്പ് സ്വഭാവമായിട്ട് നടക്കുന്നവരെ സൗഹൃദത്തിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് ഇത് നൽകുന്ന സന്ദേശം.
പക്ഷെ എന്നിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കല്യാണത്തിന് തൊട്ട് മുമ്പ്, നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായി എങ്കിലും കല്യാണത്തിന് തൊട്ട് മുമ്പ് ഈ ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നുകൊണ്ട് ഒരു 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 കൗൺസിലിംഗ്, ഇവർക്ക് ഈ മാനസിക നില ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കാനെങ്കിലുള്ള ഒരു കൗൺസിലിംഗ് സിസ്റ്റം ഗവൺമെന്റ് ഏർപ്പെടുത്തേണ്ടതല്ലേ എന്നാണ് എൻ്റെ സംശയം.
തീർച്ചയായിട്ടും അങ്ങനെ അല്ല, അതൊക്കെ ഉണ്ട്. നമ്മുടെ ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വകുപ്പിൽ അത്തരം സ്കീമുകളൊക്കെ ഉണ്ട്. നമുക്കവിടെ പോയാൽ അതിൻ്റെ കൗൺസിലിംഗ് കിട്ടും. ഇപ്പോൾ സമുദായങ്ങൾ തന്നെ, എല്ലാ സമുദായങ്ങളും ജാതി സംഘടനകളും ഒക്കെ ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. എല്ലാ വിഭാഗത്തിനും ഉണ്ട്. അത് മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, ഹിന്ദു ഉണ്ട്, ഓരോ ജാതിക്കാർക്കും ഉണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല നമ്മുടെ ആൾക്കാർ, ചെറുപ്പക്കാർ. അതുകൊണ്ട് ചെറുപ്പക്കാർ വളരെയധികം ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം, വളരെ ശ്രദ്ധയോടെ. കുട്ടിക്കളിയല്ല കല്യാണം, അത് ഒരു ജന്മം മുഴുവനും ഒരുമിച്ച് ജീവിക്കാനുള്ളതാണ്. മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൂടിയാണ്. സമൂഹത്തിന് മാതൃകയാകേണ്ടവരാണ്, ഉത്തമ പൗരന്മാരായിട്ട് ജീവിക്കേണ്ടവരാണ്. അത് വെറുതെ ഇതുപോലെ കേസും വഴക്കവും ജയിലും ഒക്കെ ആയിട്ട് കളയാനുള്ളതല്ല. ചെറുപ്പക്കാർ അത് തിരിച്ചറിയണം എന്ന് മാത്രമേ നമുക്ക് ഈ സന്ദർഭത്തിൽ ഇന്ദുജ നൽകുന്ന പാഠം അതാണ്.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.